ആ, ഇതാണ് ഞാൻ ഇത്ര നേരം അന്വേഷിച്ചത്. ഇതെൻ്റെ കൺമുമ്പിൽ ഉണ്ടായിരുന്നിട്ട് ഇതിനെ കാണാൻ പോലും സാധിച്ചില്ല. ഇതുപോലെയാണ് സ്നേഹമുള്ളവരെ, ആത്മീയമായ അന്ധതയാൽ നാം മുറ്റി നിൽക്കുകയാണ്. യഥാർത്ഥമായ ആ ക്രിസ്തുവിനെ കാണാൻ മാത്രം നമുക്ക് ശക്തിയില്ല, നമ്മുടെ കണ്ണുകൾക്ക് സാധിക്കുന്നില്ല. അന്ധനെ ഈശോ സുഖപ്പെടുത്തുകയാണ്. ചെളിയുണ്ടാക്കി കണ്ണിൽ പുരട്ടുന്നു, അന്ധന് കാഴ്ച ലഭിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ കണ്ണുകൾക്കും ഈ കാഴ്ച ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കാഴ്ച എവിടെ നിന്നാണ് ലഭിക്കുക? തമ്പുരാനിൽ നിന്ന്. ആ തമ്പുരാൻ്റെ കൂടെ നമുക്കും യാത്ര ചെയ്യാം. വിശുദ്ധ കുർബാന എന്ന വലിയ ഔഷധം നമ്മുടെ കണ്ണുകളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വീകരിക്കാം.